അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിരിദല്ലാ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കടം എന്നത് നമ്മെ പലപ്പോഴും അസ്വസ്ഥനാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണല്ലോ. കടം എന്ന വിഷയത്തിൽ ആളുകളുടെ ഇടയിൽ കണക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഭൂരിഭാഗം ആളുകളും വലിയ കടങ്ങൾ കൊണ്ട് വിഷമിക്കുന്നവരാണ്. അതൊക്കെയും എങ്ങനെയാണ് വീട്ടുവാൻ കഴിയുക എന്ന് ആലോചിച്ച് വലിയ മനപ്രയാസത്തോടുകൂടിയും വിഷമത്തോടുകൂടിയും ജീവിതം മുന്നോട്ട് തള്ളി നീക്കുകയാണ്. അവരൊക്കെയും അവരുടെ ജീവിതത്തിൽ ഒരുപാട് ദിക്റ് ചൊല്ലി നോക്കി, സ്വലാത്ത് ചൊല്ലി നോക്കി, പലവിധ ദുആകളും ചെയ്തു നോക്കി. അതുപോലെ തന്നെ പല ഉസ്താദുമാരും പറഞ്ഞു തരുന്ന പല കാര്യങ്ങളും ചെയ്തു നോക്കി. എന്നിട്ടും അതിനൊന്നും ഒരു ഫലം കിട്ടുന്നില്ല എന്നാണ് അവരൊക്കെയും പറയുന്നത്. അങ്ങനെ ഒരുപാട് ആളുകൾ വീഡിയോയുടെ താഴെ തന്നെ കമൻറ്റ് ചെയ്ത് പറയാറുമുണ്ട്, ഉസ്താദെ, നിങ്ങൾ പറഞ്ഞു തരുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു നോക്കിയിട്ടും അതിനൊന്നും ഫലം കിട്ടുന്നില്ല എന്ന് പറയുന്നവരുണ്ട്. ഇത്തരത്തിൽ കടം കൊണ്ട് ബുദ്ധിമുട്ടുന്ന എല്ലാവർക്കും ഒരു പ്രതിവിധി എന്നുള്ള നിലക്ക് ഞാൻ ഈ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ നമ്മൾ ജീവിതത്തിൽ ചെയ്താൽ നാം പോലും അറിയാതെ നമ്മൾക്ക് എത്ര കോടി കടമുണ്ടെങ്കിലും അത് പെട്ടെന്ന് വീടിക്കിട്ടുന്ന ഒരു മാർഗമാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. എന്നാൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ഇവിടെ ചിന്തിക്കേണ്ട ഒരു വിഷയമുണ്ട്. കൂടുതൽ ആളുകൾക്കും ഭീമമായ തുക കടം വരുന്നത് ലോണുകൾ എടുത്തത് കൊണ്ടാണ്. ഉദാഹരണത്തിന്, നിങ്ങളുടെ അടുത്ത് ഒരു പന്ത്രണ്ട് ലക്ഷം രൂപ ഉണ്ട്. ആ പന്ത്രണ്ട് ലക്ഷം രൂപ കൊണ്ട് അത്യാവശ്യം സൗകര്യമുള്ള ഒരു വീട് എടുക്കാൻ കഴിയും എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം. എന്നിട്ടും നിങ്ങൾ അള്ളാഹുവിനെ മറന്ന് വലിയ സൗകര്യമുള്ള വീടുകൾ എടുക്കാൻ വേണ്ടി വീടിൻ്റെയും സ്ഥലത്തിൻ്റെയും ഒക്കെ ആധാരമെടുത്ത് ബാങ്കിലേക്ക് ഓടുകയാണ്. എന്നിട്ട് അവിടെ നിന്ന് ഒരു പത്തോ പതിമൂന്നോ ലക്ഷം ലോൺ എടുക്കുകയാണ്. അങ്ങനെ നിങ്ങൾ ഉദ്ദേശിച്ച, നിങ്ങൾ ആഗ്രഹിച്ചതുപോലെയുള്ള വീടും സൗകര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാകും. പക്ഷേ ലക്ഷക്കണക്കിന് രൂപ നിങ്ങൾ ബാങ്കിൽ നിന്നും ലോൺ എടുത്തതിൻ്റെ അടവ് അടക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അടവടക്കാനുള്ള പൈസ നിങ്ങളടുത്തുണ്ടാവില്ല. അങ്ങനെ അടവ് തെറ്റുന്നു, പലിശ കൂടുന്നു. അങ്ങനെ ഓരോ മാസവും ലോണിൻ്റെ അടവ് തെറ്റുന്നതിനനുസരിച്ച് പലിശയും ഇരട്ടിയാകുന്നു. അങ്ങനെ നാലഞ്ച് വർഷമൊക്കെ കഴിയുമ്പോൾ ഭീമമായ ഒരു തുക ബാങ്കിൽ അടക്കാൻ ബാധ്യസ്ഥനാകുന്നു. അങ്ങനെ ആ ബാങ്കിലെ പലിശ അടക്കുവാൻ വേണ്ടിയിട്ട് മറ്റുള്ള ആളുകളിൽ നിന്നും അതുപോലെ കുടുംബക്കാരിൽ നിന്നൊക്കെ കടങ്ങൾ വാങ്ങിക്കൂട്ടുന്നു.
അങ്ങനെ കടങ്ങൾ കുന്നുകൂടി വന്ന് കടക്കാരുടെ ബുദ്ധിമുട്ടുകൾ സഹിക്കാതെ വരുമ്പോൾ സ്വന്തം വീടും സ്ഥലവും വിൽക്കാൻ നിർബന്ധിതരാകുന്നു. അങ്ങനെ അവർ വീടും സ്ഥലവും വിറ്റ് ബാങ്കിലെ കടവും അതുപോലെ തന്നെ മറ്റുള്ള ആളുകളുടെ കടവും വീട്ടി വരുമ്പോൾ ബാക്കിയായിട്ട് ഒന്നും ഇല്ലാത്തൊരു അവസ്ഥയിലാകുന്നു. മാത്രമല്ല, ചിലപ്പോൾ കടമായിരിക്കും എന്നിട്ടും മുന്നിൽ നിൽക്കുന്നത്. അങ്ങനെ അവർ താമസിക്കാൻ വീടും സ്ഥലവുമൊന്നുമില്ലാതെ അവർ വാടക വീട്ടിലേക്ക് പോകുന്നു. ഇങ്ങനെ ജീവിതത്തിൽ സംഭവിച്ച് വാടക വീട്ടിൽ താമസിക്കുന്ന ഒരുപാട് ആളുകളെ നമുക്ക് സമൂഹത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇത് വീട് എന്നുള്ളത് ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണ്. മറ്റു പല അത്യാഗ്രഹ കാര്യങ്ങൾക്കും കടം വാങ്ങിക്കൊണ്ട് ഒരുപാട് ആളുകൾ കടക്കാരാകുന്നുണ്ട്. ഇത് നമ്മൾ തന്നെ സ്വയം കടം വരുത്തി തീർക്കുന്ന കാര്യങ്ങളാണ് ഈ പറഞ്ഞത്. എന്നാൽ ജീവിതത്തിലെ അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി കടം വാങ്ങി കടക്കാരായവരും ഒരുപാടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല നാം എല്ലാവരെയും കടങ്ങളിൽ നിന്നൊക്കെ കാത്തു രക്ഷിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക. നിങ്ങളുടെ വീട്ടിൽ ബറക്കത്തുണ്ടാകണമെങ്കിൽ, നിങ്ങളുടെ വീട്ടിൽ ഐശ്വര്യമുണ്ടാകണമെങ്കിൽ ഹറാമിൻ്റെ ഒരു സ്വത്തും ഒരു കാര്യവും വീട്ടിൽ ഉണ്ടാകരുത് എന്നാണ്. കാരണം പലിശ അള്ളാഹു സുബ്ഹാനഹു തആല ഏറ്റവും കൂടുതൽ വെറുക്കുന്ന ഒരു കാര്യമാണ്. ഈ കാര്യം നമുക്ക് പരിശുദ്ധ ഖുർആനിൽ വ്യക്തമായി കാണാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. പ്രിയപ്പെട്ടവരെ, പലിശ വാങ്ങരുതെന്നും പലിശ ഹറാമാണെന്നും ഇസ്ലാം നമ്മെ പഠിപ്പിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. അത് നമുക്ക് അറിയാവുന്ന ഒരു കാര്യവുമാണ്. അത് അറിഞ്ഞിട്ടും നമ്മൾ കൂടുതലായിട്ടും അത്യാഗ്രഹത്തിന് വേണ്ടിയിട്ട് നമ്മൾ പലിശ ധാരാളം വാങ്ങിക്കൂട്ടും. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പിന്നെ എങ്ങനെയാണ് നമുക്ക് ദുആ ചെയ്തിട്ടും സൂറത്തുകൾ ഓതിയിട്ടും ദിക്റുകൾ ചൊല്ലിയിട്ടും സ്വലാത്തുകൾ ചൊല്ലിയിട്ടും അത് അള്ളാഹു സ്വീകരിച്ച് അതിന് ഫലം കിട്ടുക? പ്രിയപ്പെട്ടവരെ, ഇത് ഞാൻ നിങ്ങളെ കുറ്റപ്പെടുത്തുകയല്ല. കമൻറ്റിൽ പലരും ഉസ്താദെ ഫലം കിട്ടുന്നില്ല എന്ന് പറഞ്ഞവർക്ക് ഒരു ഓർമ്മപ്പെടുത്തലായിട്ട് പറഞ്ഞതാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ സമ്പത്ത്, നമ്മുടെ പണം, നമ്മുടെ വീട്, നമ്മുടെ കുടുംബം എല്ലാം നല്ലതായിരിക്കണം. അള്ളാഹു ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ളതായിരിക്കണം. അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണവും ഹറാമില്ലാത്ത ഭക്ഷണമായിരിക്കണം. എന്നാൽ മാത്രമേ നമ്മുടെ ദിക്റും സ്വലാത്തും ദുആയുമൊക്കെ അള്ളാഹു സ്വീകരിക്കുകയുള്ളൂ. നമ്മൾ ജീവിതത്തിൽ ഒരുപാട് തെറ്റുകൾ ചെയ്യുകയും ചെയ്യും. എന്നിട്ട് നമ്മുടെ ജീവിതത്തിലെ പല ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ട് ഖുർആൻ ഓതിയിട്ടും ദിക്റ് ചൊല്ലിയിട്ടും സ്വലാത്ത് ചൊല്ലിയിട്ടും ദുആ ചെയ്തിട്ടും അള്ളാഹു സ്വീകരിക്കുന്നില്ല എന്ന് നമ്മൾ കുറ്റം പറയുകയും ചെയ്യും. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മളാണ് തെറ്റുകാരി. എന്നാൽ ഇങ്ങനെയൊക്കെ നമ്മൾ കടം വാങ്ങി നമ്മൾ ജീവിതത്തിൽ പെട്ടുപോയെങ്കിൽ നമ്മൾ ഇനി ഇതിൽ നിന്നൊക്കെ എങ്ങനെ രക്ഷപ്പെടാൻ കഴിയും, അതാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ നിങ്ങളുടെ കടം വീടാൻ വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഇനി കടം വാങ്ങി പലിശക്ക് വാങ്ങി ബുദ്ധിമുട്ടാതിരിക്കാൻ ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ എല്ലാ ദിവസവും അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന ദിക്ർ നൂറ് പ്രാവശ്യം ചൊല്ലുക. നൂറ് പ്രാവശ്യം അസ്തഗ്ഫിറുല്ലാഹൽ അലീം അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അള്ളാഹുവേ, ഞാൻ ഒരുപാട് കടം വാങ്ങി, ഒരുപാട് പലിശക്ക് വാങ്ങി, ഒക്കെ തെറ്റായ മാർഗത്തിലൂടെയാണ് ഞാൻ ചെയ്തത്, നീ എനിക്ക് പുറത്തു തരണം റബ്ബേ എന്ന് എല്ലാ ദിവസവും ആത്മാർത്ഥതയോടുകൂടി നല്ല ഇഖ്ലാസോടുകൂടി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അതുമാത്രവുമല്ല, എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് പത്ത് പ്രാവശ്യം ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അപ്പോൾ ഇത് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ കടം വീടുന്നത് വരെ നിങ്ങൾ ഇത് ചൊല്ലുക. ഇനി നിങ്ങൾ ചെയ്യേണ്ട മറ്റു ചില കാര്യങ്ങളും കൂടി പറഞ്ഞു തരാം. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ എല്ലാ ദിവസവും സുബ്ഹി നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹക്കുൽ മുബീൻ ഈ ദിക്ർ അസ്മാഉൽ ഹുസ്നയിൽ അടങ്ങിയ ഒരു ദിക്റാണിത്. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹക്കുൽ മുബീൻ എന്ന ഈ ദിക്ർ നൂറ് പ്രാവശ്യം ചൊല്ലുക. പ്രിയപ്പെട്ടവരെ, ഇത് സുബ്ഹി നിസ്കാരത്തിന് ശേഷമുള്ള ദിക്റുകളും ദുആകളുമൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ചൊല്ലിയാൽ മതി. പിന്നെ പ്രിയപ്പെട്ടവരെ, സുബ്ഹി നിസ്കാരം ഒരിക്കലും ഖളാ ആയി നിസ്കരിക്കരുത്. സുബ്ഹി എന്നല്ല, എല്ലാ നിസ്കാരവും ഖളാ ആകാതെ നിസ്കരിക്കണം. അപ്പോൾ സുബ്ഹി നിസ്കരിച്ചതിന് ശേഷം ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹക്കുൽ മുബീൻ എന്ന് നൂറ് പ്രാവശ്യം ചൊല്ലി അള്ളാഹുവേ എൻ്റെ കടം നീ എളുപ്പത്തിൽ വീട്ടിത്തരണേ എന്ന് പറഞ്ഞ് ദുആ ചെയ്യുക. എന്നതിൻ്റെ ശേഷം സുബ്ഹി നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം തന്നെ സൂറത്തുൽ ബലദ് ഒരു പ്രാവശ്യം ഓതുക. ശേഷം അലംതറ മുതൽ നാസ് വരെയുള്ള പത്ത് സൂറത്തുകൾ ഓതുക. ഖുർആനിൻ്റെ അവസാനത്തിലുള്ള ഈ ചെറിയ സൂറത്തുകളായ ഈ പത്ത് സൂറത്തുകൾ ഓതുക. എന്നിട്ട് അള്ളാഹുവിനോട് നല്ല നീയത്തോടു കൂടി, നല്ല ഇഖ്ലാസോടുകൂടി, നല്ല ആത്മാർത്ഥതയോടുകൂടി അള്ളാഹുവേ എൻ്റെ കടം നീ എളുപ്പത്തിൽ വീട്ടിത്തരണേ എന്ന് പറഞ്ഞ് ദുആ ചെയ്യുക. ഇൻഷാ അള്ളാഹ് പ്രിയപ്പെട്ടവരെ, ഈ ദുആക്ക് ഉത്തരം കിട്ടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇത് മാത്രവുമല്ല, ഇനി നിങ്ങൾ ചെയ്യേണ്ടത് എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും വൈലുല്ലി കുല്ലി ഹുമസത്തിൽ ലുമസ എന്ന ഈ സൂറത്ത് ഒരു പ്രാവശ്യവും ഓതുക. എന്നതിൻ്റെ ശേഷം രാത്രി ഇശാ മഗ്രിബിൻ്റെ ഇടയിൽ സൂറത്തുൽ വാഖിഅ ഒരു പ്രാവശ്യം ഓതുക. ഒന്നിൽ കൂടുതൽ പ്രാവശ്യം സൂറത്തുൽ വാഖിഅ ഓതാൻ കഴിയുന്നവർക്ക് ഓതാം, അത് നല്ലതാണ്. അപ്പോൾ നിങ്ങൾക്കൊരു സംശയമുണ്ടാകും, ഇത് എത്ര ദിവസം ചെല്ലണമെന്ന്. ഇത് നിങ്ങളുടെ കടം വീടുന്നത് വരെ ചൊല്ലുക. അതുപോലെ തന്നെ നിങ്ങളുടെ കടം വീടിയതിന് ശേഷം നിങ്ങൾ ഇത് ചൊല്ലുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും കടം വരികയുമില്ല. അത് മാത്രവുമല്ല, ഇത് പതിവാക്കുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല സാമ്പത്തികമായിട്ട് വലിയ ഉയർച്ച കൊടുക്കുകയും ചെയ്യും. പ്രിയപ്പെട്ടവരെ, ഇതൊന്നും വെറുതെ പറയുകയല്ല, ഇതൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്ന കാര്യങ്ങളാണ്. പ്രിയപ്പെട്ടവരെ, ഇനി അവസാനമായി നിങ്ങൾ ചെയ്യേണ്ടത് ആലിമ്രാൻ സൂറത്തിലെ ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് ആയത്ത് ഓതുക. കുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്കി എന്ന് തുടങ്ങിയിട്ട് വ തർസുഖു മൻ തശാഉ ബിഗൈരി ഹിസാബ് ഇതുവരെ ഓതുക. ഇത് നിങ്ങൾ ദിവസത്തിൽ ഫ്രീയുള്ള സമയങ്ങളിൽ എപ്പോഴും ഓതാവുന്നതാണ്. ഇത് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങളുടെ കടം വീടുന്നത് വരെ ഒരു ദിവസവും മുടങ്ങാതെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് നമ്മുടെ കടങ്ങളെല്ലാം നാം അറിയാതെ തന്നെ അള്ളാഹു സുബ്ഹാനഹു തആല അത് വീട്ടാനുള്ള മാർഗങ്ങൾ നമുക്ക് കാണിച്ചു തരുന്നതാണ്. പിന്നെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് തന്ന സമ്പത്തിൽ നമ്മൾ ശുക്ർ ചെയ്യണം. മറ്റുള്ളവർക്ക് അള്ളാഹു സുബ്ഹാനഹു തആല കൊടുത്ത സാമ്പത്തിക ഉയർച്ച കണ്ടുകാണ്ട് അതിൽ നമ്മൾ അസൂയപ്പെടാതെ അള്ളാഹു നമുക്ക് തന്ന അനുഗ്രഹത്തെ ഇഷ്ടപ്പെട്ട് അള്ളാഹു നമുക്ക് തന്ന അനുഗ്രഹത്തിൽ സന്തോഷം കണ്ട് ജീവിക്കുകയാണ് വേണ്ടത്. എന്നാൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ വലിയ കടങ്ങൾ വന്ന് നമ്മൾ അനുഭവിക്കുന്ന വലിയ പ്രയാസത്തിൽ നിന്നും വലിയ ബുദ്ധിമുട്ടുകളിൽ നിന്നൊക്കെ നമുക്ക് രക്ഷ നേടാൻ കഴിയും. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ നിന്നും പലിശ ഇടപാട് പൂർണ്ണമായും എടുത്തു കളയണം. ഇനി അഥവാ നമ്മൾ അതിൽ പെട്ടിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിനോട് ഖേദിച്ച് ദുആ ചെയ്ത് നമ്മൾ അതിൽ നിന്നും മടങ്ങണം. എങ്കിൽ മാത്രമേ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിനോട് നമ്മൾ ഖുർആൻ ഓതിയും ദിക്ർ ചൊല്ലിയും സ്വലാത്ത് ചൊല്ലിയും ദുആ ചെയ്താൽ അള്ളാഹു അത് സ്വീകരിക്കുകയുള്ളൂ. അത് പ്രത്യേകം മനസ്സിലാക്കുക പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ ഈ പറഞ്ഞു തന്ന കാര്യങ്ങൾ നിങ്ങൾ ഒരു ദിവസം മുടങ്ങാതെ നിങ്ങൾ ജീവിതത്തിൽ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് എത്ര കോടി കടമുണ്ടെങ്കിലും ഇൻഷാ അള്ളാഹ് അത് വീട്ടാനുള്ള വഴികൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്.
ഇത് നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. ഇത് ചെയ്തിട്ട് ഒരുപാട് ആളുകൾക്ക് അവരുടെ ജീവിതത്തിൽ ഫലം കിട്ടിയ ഒരു കാര്യമാണിത്. നിങ്ങൾ ഇത് ചെയ്യുമ്പോൾ ഉറച്ച വിശ്വാസത്തോടു കൂടി, അള്ളാഹു എന്നെ കൈവിടില്ല എന്നുള്ള വിശ്വാസത്തോടു കൂടി നിങ്ങൾ ഇത് ചെയ്താൽ ഉറപ്പായിട്ടും നിങ്ങളുടെ കടം അള്ളാഹു സുബ്ഹാനഹു തആല വീട്ടിത്തരുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു തആല എല്ലാവരുടെയും കടങ്ങളൊക്കെ പെട്ടെന്ന് വീട്ടുവാൻ കഴിയാനും ജീവിതത്തിൽ വലിയ സന്തോഷത്തോടു കൂടി അള്ളാഹുവിനെ അമൽ ചെയ്ത് മുന്നോട്ട് പോകാനും നമ്മുടെയും നമുക്ക് വേണ്ടപ്പെട്ടവരുടെയും എല്ലാവരുടെയും എല്ലാ കടങ്ങളും പെട്ടെന്ന് വീട്ടാൻ കഴിയാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, കടം ഉള്ളവരും കടം ഇല്ലാത്തവരും ഒക്കെ ഞാൻ ഈ പറഞ്ഞതുപോലെ ചെയ്യുക. കടം ഇല്ലാത്തവർ ഇത് ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു തആല അവർക്ക് സാമ്പത്തികമായിട്ട് വലിയ ഉയർച്ച നൽകുന്നതാണ്. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.